Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഹോണസ്റ്റ് റസിഡൻസ് association വിദ്യാഭ്യാസ അവാർഡും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. സംഗീത നാടക അക്കാദമിയുടെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ ഏറ്റവും നല്ല പിന്നണി ഗായികയായി തിരഞ്ഞെടുക്കപ്പെട്ട ഹിമാഷിൻ ജോയെ ചടങ്ങിൽ ആദരിച്ചു. മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ പ്രധാനാധ്യാപകൻ ജോജി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
തമ്മിലുള്ള ആ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാനും നമുക്ക് പരസ്പരം സഹായിക്കാനും ഒക്കെ തന്നെ ഉപകരിക്കുന്ന ഒരു ഒരു നല്ലൊരു സംവിധാനമാണ്. നമുക്ക് ഞങ്ങളുടെ ഏഹ്, ഒരു ഏഹ്, ഭാഗത്ത് കുടുംബ സമ്മേളനങ്ങളുണ്ട്. കുടുംബ സമ്മേളനങ്ങളത് നമ്മളുടെ ക്രിസ്ത്യൻ ആ, ഞങ്ങളുടെ ആ, വിഭാഗത്തിൽ വിടുന്നവർ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല. എല്ലാ വിഭാഗത്തിലുള്ള ആ, ആളുകളാണ് ഒരുമിച്ച് കൂടുന്നത്. എല്ലാ മാസത്തിലും ഒരു ദിവസം ഒരാളുടെ ഭവനത്തിൽ വെച്ച് ഒരുമിച്ച് കൂടുക. ആ, നിങ്ങളുടെ കുട്ടികളുടെ കലാപരിപാടികളും മറ്റ് ഏഹ്, എല്ലാവരും സഹായിക്കാനായിട്ടുള്ള പരിശ്രമങ്ങളും ഒക്കെ തന്നെ നല്ലൊരു കീഴ്വഴക്കമാണ്, നല്ലൊരു സംവിധാനമാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ. ഇന്നിപ്പോൾ ഇവിടെ എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഒക്കെ തന്നെ സ്കോളർഷിപ്പിലും യു എസ് എസ് സ്കോളർഷിപ്പിലും ഒക്കെ തന്നെ വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളുമുണ്ട്. ആ, വളരെ അധികം ആ, മാതൃകാപരമായ പ്രവർത്തികളാണ് നിങ്ങളുടെ ഈ അസോസിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെയധികം അതിന് നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൂട്ടായ്മ, ഇതിന്റെ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഓക്കെ.
ടി കെ വിജയൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ ബാബു, അജിതൻ തോപ്പിൽ, രേഖ ടീച്ചർ, ടി വി ബാബുരാജ്, ശ്രീലത എന്നിവർ സംസാരിച്ചു. M K Thilakan, T K Manoj Kumar, Madhu Poothottu, Santhosh M K, Rajesh Nalumakkal, A K Ramanathan തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്ലസ് ടു വിജയ് വിജയ് സായി കൃഷ്ണ ടി എസ്. പ്രത്യേക ഒരു ആദരവുണ്ട്.
കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ, കാതുക്കുള്ള തന്നാനനം പാടുന്ന പോൽ, എൻ നെഞ്ചുക്കുള്ള ചില്ലും ചിലും ആടുന്നു നീ. നീ എന്നോർമ്മയെ നിന്നോർമ്മയിൽ കോർക്കുന്ന പോൽ എന്നിനവുകൾ നീയായി യാ മനസ്സിലമർദാനേ. കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ എൻ നെഞ്ചുക്കുള്ള ചില്ലും.